ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിലേക്ക് എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
നഗരമധ്യത്തിൽ പടിഞ്ഞാറ് ദിശയിൽ കായലിലേക്ക് ദർശനമായി നിൽക്കുന്ന ഒരു ക്ഷേത്രം എറണാകുളം ശിവക്ഷേത്രം എന്ന എറണാകുളത്തപ്പൻ ക്ഷേത്രം. വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ആവോളമുണ്ട് ഈ ക്ഷേത്രത്തിന്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി കാലം വിലയിരുത്തിയ ഇവിടെ അത്യുഗ്രമൂർത്തിയായ ശിവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് ദർശനമുള്ള അപൂർവ ക്ഷേത്രം എന്ന പ്രത്യേകത മാത്രമല്ല ഈ ക്ഷേത്രത്തിനുള്ളത്, മറിച്ച് ഇവിടുത്തെ പ്രതിഷ്ഠ മുതൽ ദർശനവും ഐതിഹ്യങ്ങളുമെല്ലാം വിശ്വാസികളെ ഇവിടത്തേക്ക് ആകർഷിക്കുന്നു. സാധാരണ കേരളത്തിൽ വാസ്തുവിദ്യയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. സങ്കേത സമുച്ചയം വൃത്താകൃതിയിലുള്ളതും നല്ല ശില്പങ്ങളുമുള്ള ചുവരുകളുമാണ്. മേൽക്കൂര ചെമ്പ് ടൈലുകൾ കൊണ്ട് മൂടിയിരിക്കുന്നു. ക്ഷേത്രത്തിന് രണ്ട് കവാടങ്ങളുണ്ട്. പടിഞ്ഞാറൻ ഗോപുരം സാധാരണ കേരള വാസ്തുവിദ്യയിൽ ചെയ്ത മേൽക്കൂരകളും ചെരിഞ്ഞ ജനാലകളുമുള്ള രണ്ട് നിലയുള്ള ഘടനയാണ്. പ്രധാന ശ്രീകോവിലിലെ ശിവലിംഗം സ്വയംഭൂവായി കണക്കാക്കപ്പെടുന്നു. പ്രധാന ശ്രീകോവിലിന്റെ വടക്ക് ഭാഗത്ത് അർജുനൻ ആരാധിച്ചിരുന്ന യഥാർത്ഥ ശിവലിംഗം എന്ന് വിശ്വസിക്കപ്പെടുന്ന കിരാതമൂർത്തിയുടെ ചെറിയ ശ്രീകോവിലുണ്ട്. തെക്ക് വശത്ത് ശിവപുത്രനായ ഗണപതിക്ക് ഒരു ചെറിയ ശ്രീകോവിലുമുണ്ട്. പ്രധാന ശ്രീകോവിലിനു പിന്നിൽ ഒരു ചെറിയ പ്രദേശമുണ്ട്. ഇത് ശിവന്റെ പത്നിയായ പാർവതിയുടെ ശ്രീകോവിലായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ കിഴക്കേ കവാടം ദേവി ഗേറ്റ് എന്നറിയപ്പെടുന്നു. പുറത്ത് അയ്യപ്പനെയും നാഗരാജാവിനെയും ശ്രീകോവിലുകളിൽ ആരാധിക്കപ്പെടുന്നുണ്ട്. സമ്പന്നമായ ചരിത്രവും വിശ്വാസങ്ങളുമാണ് എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിനുള്ളത്. പാർവതി സമേതനായും കിരാതമൂർത്തിയായും ശിവനെ ആരാധിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞാറ് ദർശനമായുള്ള അപൂർവ ക്ഷേത്രം എന്ന നിലയിലാണ് പ്രസിദ്ധമായിരിക്കുന്നത്. ചേരാനല്ലൂർ കർത്താക്കന്മാരും കൊച്ചി രാജാക്കന്മാരുമാണ് ക്ഷേത്രത്തെ കാലകാലങ്ങളായി പരിപാലിച്ചു പോരുന്നത് എന്നതാണ് ചരിത്രം. കൊച്ചി രാജാവിന്റെ ഏഴ് രാജകീയ ക്ഷേത്രങ്ങളിൽ ഒന്നാണിതെന്നും ചരിത്രം പറയുന്നു. കൊച്ചി നഗരത്തിന്റെ ചരിത്രവും വളർച്ചയുമായി ഈ ക്ഷേത്രം ഏറെ ബന്ധപ്പെട്ടു കിടക്കുന്നുണ്ട്. എറണാകുളം ദർബാർ ഹാൾ ഗ്രൗണ്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ernakulathappan ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളും വിശ്വാസങ്ങളും പ്രദേശത്ത് പ്രചാരത്തിലുണ്ട്. അതിലേറ്റവും പ്രസിദ്ധം നാഗത്തിന്റെ ശിരസുള്ള ദേവലനുമായി ബന്ധപ്പെട്ടതാണ്. കുലമുനി എന്നു പേരായ മഹർഷിയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിച്ചു പോന്നിരുന്നു.
അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനായിരുന്നു ദേവലൻ. ഒരിക്കൽ ദേവലൻ കൂട്ടരുമൊത്ത് വനത്തിൽ പോയപ്പോൾ ഒരു സർപ്പത്തെ കണ്ടു. എല്ലാവരും പേടിച്ചു പിൻവാങ്ങിയെങ്കിലും ദേവലൻ കാട്ടുവള്ളി വെച്ച് കുടുക്കുണ്ടാക്കി അത് നാഗത്തെ പിടിക്കുകയും കൊന്നുകളയുകയും ചെയ്തു. ഇതറിയാനിടയായ മഹർഷി ദേവലനെ പാമ്പിന്റെ തലയും മനുഷ്യന്റെ ഉടലുമായുള്ള ഭീകരജീവിയായി മാറട്ടെ എന്ന് ശപിച്ചു. ദേവലൻ ശാപമോക്ഷത്തിന് അപേക്ഷിച്ചപ്പോൾ ശാപമോക്ഷത്തിന് ഒരു വഴിയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ശാപം ലഭിച്ച ദേവലൻ വിചിത്ര രൂപിയായി നാഗർഷിയായി മാറുകയും ചെയ്തു. കയ്യിൽ കരുതിയിരുന്ന ശിവലിംഗവുമായി അവിടെ നിന്ന് പോകുകയും ചെയ്തു. ശാപമോക്ഷത്തിനായി അലഞ്ഞ ദേവലൻ എറണാകുളത്തെത്തിയത്രേ. ഇവിടെ കണ്ട വൃക്ഷത്തണലിൽ വിഗ്രഹം വെച്ച് കുളിക്കാനിറങ്ങുകയും തുടർന്ന് പൂജ നടത്തുകയും ചെയ്തു. എന്നാൽ കുളത്തിൽ ഒരു ഭീകരജീവിയെ കണ്ടു പേടിച്ച ഇവിടുള്ളവർ സംഘടിച്ച് നാഗർഷിയെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇതോടെ വിഗ്രഹവുമായി രക്ഷപ്പെടുവാൻ നോക്കുമ്പോൾ വിഗ്രഹം ഉറച്ചിരിക്കുന്നതായി മനസ്സിലാക്കുകയും പിന്നീട് ആ വിഗ്രഹത്തിന് അവിടെ തന്നെ പൂജ ചെയ്തപ്പോൾ ശാപമോക്ഷം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടെ സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രമാണ് എറണാകുളം ശിവക്ഷേത്രം എന്നതാണ് വിശ്വാസം. കൊച്ചിക്കായലിന് അഭിമുഖമായി പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഇവിടത്തെ ശിവപ്രതിഷ്ഠ. രണ്ടര അടി ഉയരമുള്ള ശിവലിംഗമാണ് ഇവിടെയുള്ളത്. പടിഞ്ഞാറ് ദർശനം വന്നതിനെ പറ്റി രണ്ട് കഥകളാണ് പ്രചാരത്തിലുള്ളത്. അതിലൊന്ന് ഉഗ്രമൂർത്തിയായ ശിവന്റെ കോപം മൂലം കിഴക്ക് ദിശയിലുണ്ടായിരുന്ന പല പ്രദേശങ്ങൾ അഗ്നിക്കിരയായത്രേ. അപ്പോൾ വില്വമംഗലം സ്വാമിയുടെ അഭ്യർത്ഥന മാനിച്ച് ശിവൻ പടിഞ്ഞാറോട്ട് സ്വയം മാറിയത്രേ. മറ്റൊന്ന് കൊച്ചി പഴയന്നൂർ ക്ഷേത്രത്തിലെ ഭഗവതിക്ക് ദർശനം നൽകുവാനാണ് പടിഞ്ഞാറ് ദിശയിലേക്ക് തിരിഞ്ഞതെന്നും വിശ്വാസമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കിരാതമൂർത്തിയായാണ് ഇവിടത്തെ പ്രതിഷ്ഠയുടെ ഒരു ഭാവമുള്ളത്. അർജുനന് പാശുപതാസ്ത്രം നൽകിയ ഭാവമാണിതെന്നാണല്ലോ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചാൽ ശത്രുക്കളെ എതിരിടാനുള്ള കഴിവും അവരെ വിജയിക്കുവാനുള്ള കഴിവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ കൃത്യമായി വഴിപാടും പ്രാർത്ഥനകളും നടത്തിയാൽ വിവാഹം മംഗളകരമായി നടക്കുകയും രോഗങ്ങൾ ഭേദമാവുകയും ചെയ്യുമത്രേ. ernakulathappan ക്ഷേത്രത്തിൽ ഒരു മഹാക്ഷേത്രത്തിനു തുല്യമായ പൂജകളും പ്രാർത്ഥനകളുമാണ് നടന്നു വരുന്നത്. പുലർച്ചെ മൂന്ന് മണിക്ക് ഇവിടെ നട തുറക്കും. അതിനുശേഷമുള്ള ഒരു മണിക്കൂറാണ് നിർമാല്യ ദർശനം. തുടർന്ന് അഭിഷേകം, ഉഷപൂജ, എതിരേറ്റു പൂജ, എതിരേറ്റു ശീവേലി, ജലധാര, നവകാഭിഷേകവും പന്തിരടി പൂജ, ഉച്ച കഴിഞ്ഞ് ഉച്ചപൂജ, ഉച്ചശീവേലി എന്നിവ നടത്തി പന്ത്രണ്ട് മണിക്ക് നട അടയ്ക്കും. അതിനുശേഷം വൈകുന്നേരം നാല് മുതൽ എട്ടര വരെ നട തുറന്നിരിക്കും.
ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വഴിപാടാണ് ആയിരത്തൊന്ന് കുടം ജലധാര. ശിവന്റെ കോപം തണുപ്പിക്കുവാനായി എല്ലാ ദിവസവും ഇത് നടത്താറുണ്ട്. ശിവന്റെ തൃക്കണ്ണിന് ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നും അതിനാൽ ശിവനെ ശാന്തനായി നിർത്തുവാനാണ് ഓരോ തുള്ളിയായി ശിവലിംഗത്തിൽ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വിശ്വാസം. എള്ളുകൊണ്ട് തുലാഭാരം ചെയ്യുന്നതും ഇവിടത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ്. ernakulathappan എന്നാണ് പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ മൂന്ന് വലിയ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. എറണാകുളം ക്ഷേത്രം, കന്നഡ ശൈലിയിലുള്ള ഹനുമാൻ ക്ഷേത്രം, തമിഴ് ശൈലിയിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നിവ. ക്ഷേത്രമതിലിനു പുറത്ത് വടക്കു ഭാഗത്തായാണ് ഇതുള്ളത്. പ്രത്യക്ഷത്തിൽ ernakulathappan ക്ഷേത്രവുമായി ഇതിന് ബന്ധമില്ലെങ്കിലും ഇവിടെയും ദർശനം നടത്തിയേ വിശ്വാസികൾ മടങ്ങാറുള്ളൂ. ഇവിടുത്തെ തമിഴ് ബ്രാഹ്മണ സമൂഹത്തിനായി കൊച്ചിൻ ദിവാൻ വെങ്കിടസ്വാമിയാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുവാൻ മുൻകൈയെടുത്തത്. വള്ളി ദേവയാനി സമേതനായ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇതിലെ പ്രതിഷ്ഠ. കന്നഡ ശൈലിയിലുള്ള ഹനുമാൻ ക്ഷേത്രം കിഴക്കേ ഗോപുരത്തിന് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളത്തെ തുളു മാത്തോ ബ്രാഹ്മണർക്കായി കൊച്ചി ദിവാൻ വെങ്കടറാവു ആണ് ഇതിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. കന്നഡ മാത്തോ സമ്പ്രദായം അനുസരിച്ചാണ് ഇവിടെ പൂജകളും മറ്റും നടക്കുന്നത്. ശിവക്ഷേത്രത്തിലെ ഉത്സവം കൊച്ചി നഗരത്തിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ്. സാധാരണയായി മകരമാസം ആഘോഷിക്കുന്നതാണ് ഈ ഉത്സവം. ഒന്നാം ദിവസം വൈകിട്ട് കൊടിയേറ്റത്തോടെ കൂടി ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. ഏഴാം ദിവസം പകൽപൂരം, പഞ്ചവാദ്യം എന്നിവയോടെ ആനകളോടൊപ്പം ദേവനെ ഘോഷയാത്രയായി പുറപ്പെടുവിക്കുകയും പ്രസിദ്ധമായ പാണ്ടിമേളത്തിനും വർണ്ണാഭമായ വെടിക്കെട്ടിനു ശേഷം ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ സമാപിക്കുമ്പോൾ അവസാന ദിവസം വൈകുന്നേരം ഒരു ഗംഭീരമായ ചടങ്ങിൽ പതാക താഴ്ത്തുകയും ദേവനെ അടുത്തുള്ള ക്ഷേത്രക്കുളത്തിൽ ആറാട്ടിനായി കൊണ്ടുപോവുകയും ചെയ്യുന്നു. തുടർന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പ്രസിദ്ധമായ ആറാട്ടു ഘോഷയാത്ര ആരംഭിക്കുന്നു. ഘോഷയാത്ര ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ വന്ന് അവസാനിക്കുന്നു. ഇവിടെ ഭഗവാനെ കാണാനെത്തുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ernakulathappan എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടിയുള്ള യാത്ര തിരിക്കുന്നു.